ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് kalanchoe plant ആണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഒരുപാട് ഓർഡർ വന്നൊരു പ്ലാന്റാണ്. നമുക്ക് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല kalanchoe പ്ലാന്റ് കൊടുത്ത് തീർക്കാനായിട്ട്. ഒത്തിരി പൂക്കളുള്ള ചെടിയാണ്. അതുപോലെ തന്നെ എല്ലാ കാലാവസ്ഥയിലും നല്ല രീതിയിൽ വളരുകയും ചെയ്യും. എല്ലാ ക്ലൈമറ്റിലും ഒരുപോലെ പൂക്കുകയും ചെയ്യുന്ന ഒരു ചെടിയാണ്. പല ചെടികളും ഒരുപാട് പേര് പറയാറുണ്ട് ഞങ്ങളുടെ ക്ലൈമറ്റിൽ പൂക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ kalanchoe ചെടിക്ക് ഒരു മിനിമം കെയറിങ്ങിൽ തന്നെ എല്ലാ സ്ഥലത്തും നന്നായിട്ട് പൂക്കളിടുന്നതായിട്ട് കാണാറുണ്ട്. ഒത്തിരി വെയിൽ കൊണ്ട് വളരേണ്ട ഒരു ചെടിയല്ല, സെമി ഷെയ്ഡോ ഷെയ്ഡോ മതി ഈ ചെടികൾക്ക് വളരാനായിട്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പൂച്ചെടിയാണ് kalanchoe ചെടി. ഇതിൻ്റെ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്ക് നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. ഒരേ കളറ് നമുക്കൊരു പോട്ടിൽ വെക്കാം, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് കളേഴ്സ് ഇതുപോലെ ആക്കാം. ഇതിൻ്റെ ഇലകൾ കുത്തി പിടിപ്പിക്കാനായിട്ട് നമുക്ക് പറ്റും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇലകളുള്ള ചെടികളാണ്. ഇതിൻ്റെ ഓരോ ഇലയും നമുക്ക് ഓരോ തൈകളാക്കി മാറ്റാനായിട്ട് പറ്റും. ഇലകൾ കുത്തിയിട്ട് നമുക്ക് തൈകളാക്കി എടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടുകൾ മുറിച്ചെടുത്തും തൈകളാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ പൂക്കളുടെയൊക്കെ ഒരു ഭംഗി കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടുള്ള പൂക്കളാണ്. യെല്ലോയും പിന്നെ യെല്ലോയും ഒരു ഓറഞ്ചും മിക്സ്ഡ് ആയിട്ടുള്ള കളറ്, റെഡ്, റോസ്, അങ്ങനെ അഞ്ച് കളേഴ്സാണ് ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫറിൽ വരുന്നത്. അഞ്ചാമത്തെ കളറ് ഞാൻ കാണിച്ചു തരാം. ലാസ്റ്റ് എല്ലാ പ്ലാന്റ്സും എങ്ങനെയാണ് എന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ ഓരോ പ്ലാന്റ്സും നമ്മൾ തരുന്ന സൈസും നിങ്ങളെല്ലാവരെയും കാണിച്ചു തരുന്നതായിരിക്കും. അത് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ്സ് ദാ ഇതുപോലെ സിംഗിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. ദാ പക്ഷേ നല്ല പ്ലാന്റ് ആണ് കേട്ടോ. സിംഗിൾ ഷൂട്ടായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്ന ഓരോന്നും. അപ്പോൾ മാക്സിമം വിത്ത് flower ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഇപ്പോൾ kalanchoe ചെടിയുടെ വിത്ത് flower ആയിട്ടുള്ള ചെടികൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടുന്ന ചെടികൾ ആവശ്യമുള്ളവർക്ക് ഈ ഒരു കോംബോ ഓഫർ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് കുറച്ച് ഓർഡറുകൾ പെൻഡിങ് ഉണ്ട്. അതുപോലെ നമുക്ക് കുറച്ച് കുറച്ച് മാത്രം പ്ലാന്റ്സ് റിട്ടേൺ വന്നതും അങ്ങനെയുള്ളതൊക്കെ അയക്കാനുണ്ട്. അപ്പോൾ അത് അയക്കാനുള്ളതെല്ലാം നമ്മൾ ഈ ഒരു പൂജ ഹോളിഡേയ്സ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും അയക്കുന്നത്. കാരണം ഇപ്പോൾ നമുക്ക് വീക്കിലെ ഇട ദിവസങ്ങളിലെല്ലാം അവധി വരുന്നുണ്ട്. അപ്പോൾ ആ അവധിയുടെ ഇടയ്ക്ക് നമ്മുടെ ചെടികളൊക്കെ പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓർഡറുകൾ നമ്മൾ പെൻഡിങ് വെച്ചിരിക്കുന്നത് അതുകൊണ്ട് മാത്രമാണ്. ജോലിക്കൊക്കെ പോകുന്നവർക്ക് പ്ലാന്റ്സൊക്കെ നടാൻ പറ്റിയ സമയമാണ്. കാരണം ലീവാണ്, ഇതൊക്കെ കറക്റ്റായിട്ട് പോട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന സമയമാണ്. അതൊക്കെ അറിയാം. പക്ഷേ നമുക്ക് ഈ ലീവിൻ്റെ ഇടയ്ക്ക് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ്സിന് ചെറിയ രീതിയിലൊക്കെയുള്ള കേടുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏറ്റവും ഫ്രഷായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നാണോ അന്നാണ് നമ്മൾ അയക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ചെടികളും നമ്മൾ നന്നായിട്ട് പാക്ക് ചെയ്തിട്ട് തന്നെ അയക്കുകയുള്ളൂ. ഓരോ ചെടികളും റൂട്ടൊന്നും പൊട്ടാതെ നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ തന്നെ പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് kalanchoe plant അല്ല, kalanchoe പ്ലാന്റിൻ്റെ നമ്മൾ പാക്ക് ചെയ്തിട്ടുള്ള ഒരു സൈസും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും.
പ്ലാന്റ്സ് ആവുമ്പോൾ മാക്സിമം നന്നായിട്ട് പാക്ക് ചെയ്താൽ മാത്രമേ ഓരോ ആളുകൾക്കും നല്ല രീതിയിൽ ഇത് റിസീവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചല്ലാത്ത ചെടികൾ കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ Kalanchoe പ്ലാന്റ്സ് നമ്മൾ ഒരുപാട് അയച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഈ ആഴ്ചയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ നിങ്ങൾക്ക് മാക്സിമം വിത്ത് flower ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ ഇപ്പോൾ ഓർഡർ ചെയ്താൽ കിട്ടും കേട്ടോ. എല്ലാ പ്ലാന്റ്സിലും ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് മുട്ടുകളൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് തരാൻ പോകുന്ന കളേഴ്സ് ഞാൻ ലാസ്റ്റ് കാണിക്കുള്ളൂ. അത് കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യാവുള്ളൂ, അതിന് സ്കിപ്പ് ചെയ്ത് പോവരുത്. അപ്പോൾ ഇനി നമുക്ക് ഓരോ കളേഴ്സായിട്ട് കാണാം. അപ്പോൾ ആ കളേഴ്സ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ കളറ് നമുക്ക് നല്ലൊരു റെഡാണ് വരുന്നത്, നല്ല പ്യുവർ റെഡ് കളറ്. അതുപോലെ തന്നെ ഒരു ഓറഞ്ചും യെല്ലോയും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറ്, ഒരു ഡബിൾ ഷെയ്ഡ് പോലത്തെ കളറാണ് വരുന്നത് നെക്സ്റ്റ്. പിന്നെ നല്ലൊരു മജന്ത കളറ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല യെല്ലോ കളറ്, ഡബിൾ പെറ്റലാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നത് ദാ ഇതുപോലത്തെ ഒരു റോസ് പോലത്തെ ഒരു പീച്ച് പോലത്തെ ഒരു കളറ്. ഇനി ഈ പ്ലാന്റ്സ് നമ്മൾ അഞ്ച് വെറൈറ്റിയും കൂടി ഒരു കോംബോ ഓഫറിലാണ് തരാൻ പോകുന്നത്. അപ്പോൾ അഞ്ച് വെറൈറ്റിക്കും കൂടി നിങ്ങൾ വാങ്ങുമ്പോൾ വരുന്ന പ്രൈസ്, ടോട്ടൽ പ്രൈസ്, അതായത് നമ്മുടെ കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി അൻപത്തൊൻപത് രൂപയാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് വഴി ഈ പ്ലാന്റ്സ് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്ക് പുതിയ വീഡിയോസുമായിട്ട് കാണാം. Thanks for watching.